Kozhikode Mavoor road K S R T C ടെർമിനലിന്റെ ബലക്ഷയം സംബന്ധിച്ച് പഠിച്ച് പുതിയ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കത്തു നൽകി. പൊതുമരാമത്ത് Chief Engineer, Chief Technical Examiner എന്നിവർ ഉൾപ്പെട്ട സംഘത്തെ ഇതിനായി നിയോഗിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
തീരാ തലവേദനയായ മാവൂർ road K S R T C ടെർമിനലിന്റെ ബലക്ഷയം സംബന്ധിച്ച് പഠിച്ച് പുതിയ റിപ്പോർട്ട് നൽകാനാണ് പൊതുമരാമത്ത് വകുപ്പിന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കത്തു നൽകിയത്. പൊതുമരാമത്ത് Chief Engineer, Chief Technical Examiner എന്നിവരുൾപ്പെട്ട സംഘത്തെ ഇതിനായി നിയോഗിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം കെ എസ് ആർ ടി സിയുടെ എല്ലാ ടെർമിനലുകളിലും വാടക നൽകാതെ പ്രവർത്തിക്കുന്ന ഓഫീസുകളുടെ കണക്കെടുക്കാനും മന്ത്രി നിർദ്ദേശം നൽകി കഴിഞ്ഞു. വിവിധ ടെർമിനലുകളിൽ സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കെ എസ് ആർ ടി സിക്കോ കെ ടി ഡി എഫ് സിക്കോ വാടക കൃത്യമായി ലഭിക്കുന്നില്ല. തിരുവനന്തപുരം ടെർമിനലിൽ ലോട്ടറി വകുപ്പിന്റെ മുപ്പത്താറ് ലക്ഷം കുടിശ്ശികയുണ്ട്. ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്ന വകുപ്പായിട്ടും കെ എസ് ആർ ടി സിക്ക് പണം നൽകുന്നില്ല. കോഴിക്കോട് ടെർമിനലിൽ ഓഫീസുകൾ ഒന്നും ഇല്ലെങ്കിലും പാർക്കിംഗ് ഇനത്തിലും ശുചിമുറി വാടക ഇനത്തിലും ലക്ഷങ്ങളാണ് കരാറുകാരുടെ മാസ വരുമാനം. ഇതേക്കുറിച്ചും വിശദ റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടത്. കോഴിക്കോട് ടെർമിനലിലെ ബലക്ഷയം പരിഹരിക്കുവാൻ മുപ്പത്തിരണ്ടര കോടി ചെലവഴിക്കണമെന്നാണ് I I T പഠന റിപ്പോർട്ട്. എന്നാൽ അവർ കണ്ടെത്തിയ അത്രയും പ്രശ്നങ്ങൾ കെട്ടിടത്തിൽ ഇല്ലെന്നാണ് ഇപ്പോഴത്തെ നിലപാട്. യഥാർത്ഥ കുഴപ്പങ്ങൾ കണ്ടെത്തി ചുരുങ്ങിയ ചെലവിൽ പരിഹരിക്കുവാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പഠന സംഘത്തെ ചുമതലപ്പെടുത്തുന്നത്. News bureau, Kozhikode.